മധുര രാജ്യത്തെ രാജാവാണ് കംസൻ. ആ കംസന് കരം കൊടുക്കണം, അതിന് പോകണം. അതിന് വസുദേവര് മൂന്നാലാളെ, ബല ബലരാമനുണ്ട് കൃഷ്ണനുണ്ട്, രണ്ട് ചെറിയ കുട്ടികൾ, ആ രോഹിണിയും യശോദയും, അവരെ നോക്കാനായിട്ട് രണ്ട് മൂന്നാളുകളെ ഗോപന്മാരെ ഏർപ്പാടാക്കിയിട്ട് നന്ദഗോപരും മൂന്നാലാളുകളും കൂടി കംസന്റെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വസുദേവർ കേൾക്കും കംസനെ കാണാൻ കരമടക്കാൻ വരുന്നുണ്ട് നന്ദഗോപർ കേട്ടപ്പോൾ വസുദേവര് നന്ദഗോപരെ സ്വീകരിക്കും. സ്വീകരിച്ച് പറയും, എന്റെ കുട്ടികൾ നിന്റെ അടുത്ത് വളരുന്നില്ലേ, നിന്റെ കുട്ടികളാണെന്ന് വിചാരിച്ച് അവർ നീയല്ലേ നോക്കുന്നത്, നിനക്ക് വയസ്സുകാലത്ത് കുട്ടികളുണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടിയെ എന്റെ കുട്ടി പോലെ തന്നെ ഞാൻ ആ കുട്ടിയെ കണക്കാക്കുന്നുണ്ട്, സന്തോഷമായി എനിക്കും ഒക്കെ പറഞ്ഞ്, അതുകൊണ്ട് ഇനി വേഗം തിരിച്ചു പോയിക്കോളൂ, ഇവിടെ അധികം താമസിക്കണ്ട, കംസനെ കണ്ട് കരടച്ച് കഴിഞ്ഞില്ലേ, ഇനി ഇവിടെ നിൽക്കണ്ട, അത് ഗോകുലത്തിൽ എന്തൊക്കെയോ ദുശകുനങ്ങൾ കാണുന്നുണ്ട്, അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് വേഗം പോയിക്കോളൂ പറഞ്ഞ് നന്ദഗോപുരം വേഗം തിരിച്ചു പോവാണ്. അവിടെ എത്തുമ്പോഴേക്കും പൂതനയെ കൊന്നു കഴിഞ്ഞ് പൂതന ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ആളുകളൊക്കെ പരിഭ്രമിച്ച് എന്താ ഇത്, ഒരു വലിയൊരു മല പോലെ ഭഗവാൻ ആ പൂതനയുടെ മുകളിൽ കമുന്ന് മാറത്തടിച്ച് കളിച്ച് കിടക്കുന്നുണ്ടാവും. ആ ഭഗവാനെ എടുത്തു കൊണ്ടുവരും. എടുത്തു കൊണ്ടുവന്ന് പിന്നെ ഗോപസ്ത്രീകളൊക്കെ കൂടെ രക്ഷ ചെയ്യാണ്. ആ ഗോമൂത്രം കൊണ്ട് കുളിപ്പിക്കുക, പശുവിന്റെ അടി കൂടെ ഒഴിക്കുക, ചാണകം കൊണ്ട് കുറിതൊടിക്കുക, കോടരാ രേവതി ജ്യേഷ്ഠ പൂതന മാതൃകാദയ അങ്ങനെ പറഞ്ഞിട്ട് അതിൽ അങ്ങനത്തെ ശ്ലോകം ഒക്കെ ചൊല്ലി രക്ഷകളൊക്കെ ചെയ്ത് യശോദയുടെ അടുത്ത് കൊടുത്ത് മുല കൊടുക്കാൻ പറഞ്ഞു. യശോദ മുല കൊടുത്തപ്പോൾ കുടിക്കുന്നുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ അതാണ് പൂതനാമോക്ഷം എന്ന് പറഞ്ഞ കഥ.